പുതിയ പല തീരുമാനങ്ങളും മനസ്സിൽ കണ്ടാണ് നടൻ bala വൈക്കത്തേക്ക് താമസം മാറിയത്. കായലോരത്ത് ഭാര്യയ്ക്കൊപ്പം സമാധാനത്തോടെ താമസിക്കാൻ വാങ്ങിയ സ്വപ്ന ഭവനത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം നടൻ പങ്കിട്ടിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും തന്റെ സമ്പാദ്യത്തിന്റെ നല്ലൊരു ശതമാനം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി bala ചിലവഴിക്കാറുണ്ട്. കൊച്ചിയിൽ താമസിച്ചിരുന്ന സമയത്ത് നിരവധി ആളുകളാണ് സഹായം അഭ്യർത്ഥിച്ചും കിട്ടിയ സഹായങ്ങൾക്ക് നന്ദി അറിയിച്ചും ബാലയെ കാണാൻ എത്തിയിരുന്നത്. സഹായം ചോദിച്ചു വന്ന ആരെയും നടൻ വെറും കൈയോടെ മടക്കി അയക്കാറില്ല. കുട്ടിക്കാലം മുതൽ താൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന ആളാണെന്ന് പലപ്പോഴായി bala പറഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൽ പ്രസിദ്ധമായ സിനിമാ കുടുംബമാണ് ബാലയുടേത്. കുട്ടിക്കാലത്തെ ശീലം ഇപ്പോഴും bala പിന്തുടരുന്നുണ്ട്. ചെന്നൈയിലെ ബാലയുടെ കുടുംബം നിർധനരായ നിരവധി കുട്ടികളെ പഠനത്തിനും മറ്റുമായി സഹായിക്കാറുണ്ട്. അതേ പ്രവൃത്തി കേരളത്തിലും തന്നാൽ കഴിയും വിധം ചെയ്യാനുള്ള ശ്രമത്തിലാണ് bala. അതിന്റെ ആദ്യ സ്റ്റെപ്പ് എന്നോണം പുതിയ താമസ സ്ഥലമായ വൈക്കത്ത് സ്കൂൾ നിർമ്മിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് bala. പാവപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി താൻ കൂടി മുൻകൈയെടുത്ത് സ്കൂൾ നിർമ്മിക്കുന്ന വിവരം bala തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത പുതിയ വീഡിയോയിലൂടെ പങ്കിട്ടത്. എല്ലാവർക്കും നമസ്കാരം, ഇത് നടൻ ബാലയാണ്. ഞങ്ങളിപ്പോൾ പുതിയ സ്ഥലത്ത് പുതിയൊരു ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഒരു സ്കൂൾ ഞങ്ങൾ ഒരുക്കാൻ പോവുകയാണ്. സാലു ചേട്ടന് ഞാൻ ആദ്യം നന്ദി പറയുന്നു. സാലു ചേട്ടനാണ് സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അടുത്തൊരു സ്കൂൾ ഞങ്ങൾ പോയി കണ്ടിരുന്നു. പഞ്ചായത്ത് മെമ്പറും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. കൊച്ചു പിള്ളേർക്ക് വേണ്ടിയുള്ളതാണ് സ്കൂൾ. അതിന്റെ എല്ലാ പ്രവർത്തികളും പൂർത്തിയായ ശേഷം കൂടുതൽ വിശേഷങ്ങൾ കാണിക്കാം. അതിനു മുമ്പ് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല എന്ന് bala പറഞ്ഞു. ശേഷം ചെക്ക് ബന്ധപ്പെട്ടവർക്ക് കൈമാറുകയും താനും സാലു ജോർജും ചേർന്ന് നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ സ്കൂൾ ചെയ്തു തരുമെന്നും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു bala. എല്ലാത്തിനും സാക്ഷിയായി ബാലയ്ക്കൊപ്പം ഭാര്യ കോകിലയും ഉണ്ടായിരുന്നു. എപ്പോഴൊക്കെ നാം നമ്മുടെ കാലുകൾ ഒരു പ്രദേശത്ത് വെക്കുന്നുവോ അപ്പോഴെല്ലാം ഭൂമി സ്വർഗീയമായി അഭിവൃദ്ധിപ്പെടണം. ഇതൊരു തുടക്കം മാത്രമാണ്. നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്ന സുഹൃത്തുക്കളെ, പാവപ്പെട്ട കുട്ടികൾക്കായി ഒരു സ്കൂൾ നിർമ്മിച്ചതിന് എന്നെ ശകാരിക്കാൻ മറക്കരുത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് കുറിച്ചുകൊണ്ടാണ് bala വീഡിയോ പങ്കുവച്ചത്.